പത്മജക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി Congress നേതാക്കൾ. പത്മജയുടെ BJP പ്രവേശനം EDയെ ഭയന്നാണെന്ന് ബിന്ദുകൃഷ്ണയും തെരഞ്ഞെടുപ്പ് സമയത്ത് വഞ്ചിച്ചവർ യൂദാസാണെന്ന് ടി സിദ്ദിഖും വിമർശിച്ചു. കരുണാകരന്റെ ലെഗസി ഉപയോഗിച്ചാൽ പത്മജയെ യൂത്ത് Congress തെരുവിൽ തടയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മറ്റു പാർട്ടികളിലെ എടുക്കാച്ചരക്കുകളെയാണ് BJPക്ക് കിട്ടുന്നതെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതികരണം.
പ്രതിസന്ധിയിലാക്കപ്പെട്ട Congress ഇന് പൂർണ്ണ പിന്തുണ നൽകിയും പത്മജയെയും BJPയും പരിഹസിച്ചുമായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതികരണം.
ഒന്ന് രണ്ട് തവണയിലധികം അവർക്ക് മത്സരിക്കാൻ അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും ഒക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവരാകെ ചെയ്ത അവരുടെ സാമൂഹ്യ സേവനം കരുണാകരന്റെ മകളായി ജനിച്ചു എന്നുള്ളതാ. Congress ഇൽ പതിനായിരക്കണക്കിന് ആളുകൾ ജനിച്ചിട്ടും മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവർക്കൊക്കെ മക്കളുണ്ട്. ഈ മക്കൾക്ക് മുഴുവൻ കാലാകാലവും കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ?
തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലുണ്ടായ രാഷ്ട്രീയാഘാതത്തിൽ പത്മജയ്ക്കെതിരെ പാർട്ടിക്കുള്ളിലെ വികാരം ആളിക്കത്തിക്കുന്ന തരത്തിലായിരുന്നു Congress നേതാക്കളുടെ പ്രതികരണങ്ങൾ. പത്മജയുടേത് ED ഭയന്നുള്ള BJP പ്രവേശനമെന്ന് ബിന്ദു കൃഷ്ണയും ടി സിദ്ദീഖും.
പുറത്തു വരുന്ന വാർത്തകൾക്കനുസരിച്ച് എടുത്തിട്ടുണ്ട് എങ്കിൽ EDയെ പേടിച്ചാകാനേ സാധ്യതയുള്ളൂ. കാരണം ED അവരുടെ ഭർത്താവിനെ ചോദ്യം ചെയ്തതായിട്ട് നേരത്തെ തന്നെ അറിയാൻ കഴിഞ്ഞു.
ED ആദായ നികുതി അന്വേഷണത്തിന്റെ മേഖലകൾ ഈ വിഷയത്തിലും കടന്നുകൂടിയോ എന്നുള്ള ഒരാശങ്കയാണ് പ്രധാനപ്പെട്ടതായിരിക്കുന്ന പലരും പരസ്പരം പങ്കുവെക്കുന്ന ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന.
പത്മജയെ തെരുവിൽ തടയുമെന്ന് യൂത്ത് Congress.
ഇനി കരുണാകരന്റെ ലെഗസി Padmaja എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് Congress ഉകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
CPM ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് Congress നേതാക്കളുടെ രൂക്ഷ പ്രതികരണങ്ങൾ. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, മലപ്പുറം.